നമസ്കാരം. പിറവം നഗരസഭ തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചിരിക്കുന്ന ഒരവസരത്തിലാണ്. ഇപ്പോൾ ഡിസംബർ മാസം ആരംഭിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു മാസത്തിന്റെ 9-ാം തീയതിയോടുകൂടി എല്ലാ വോട്ടർമാരെല്ലാം വോട്ട് ചെയ്യാനുള്ള പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ട് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം അവരുടെ മനസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നുള്ളത് 27-ാം ഡിവിഷനിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ലാലു മത്തായിയോടൊപ്പം അല്പസമയം ചെലവഴിക്കാനാണ് എത്തിയിരിക്കുന്നത്. ലാലു ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
സ്ഥാനാർത്ഥിയായതിൽ വളരെ സന്തോഷം, എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
സന്തോഷം, Thank you.
അപ്പൊ എന്താണെങ്കിലും ഈ ഒരു ഡിവിഷനിലേക്ക് താങ്കൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് എത്തിയതിന്റെ കാര്യങ്ങളും എല്ലാം ജനങ്ങൾക്കൊക്കെ അറിയാം. അപ്പൊ അതൊന്നും ഞാനിവിടെ ചോദിക്കുന്നില്ല. ഈ ഒരു വാർഡുമായി ബന്ധപ്പെട്ട് താങ്കൾ ഒരു സ്ഥാനാർത്ഥിയായിട്ട് എത്തുകയാണ്, എന്താണ് താങ്കളുടെ കാഴ്ചപ്പാട് ഇവിടുത്തെ?
ഏറ്റവും നല്ല വികസനം ആഗ്രഹിക്കുന്ന ഒരു ഡിവിഷനാണ് 27-ാം ഡിവിഷൻ. ഞാൻ ജനിച്ചു വളർന്ന കല്ലുമാരിയിലാണ് എൻ്റെ വീട്. ഈ കല്ലുമാരി ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് ഒട്ടേറെ വികസന സാധ്യതകളുള്ളതാണ്. പക്ഷെ ആരും തന്നെ തിരിഞ്ഞു നോക്കാതെ ഇതിനെ ഒരു അവഗണിച്ചിടുന്ന പരുവത്തിലാണ് ഈ വാർഡിൻ്റെ ഏതാനും ഭാഗങ്ങളും ചില ഭാഗങ്ങളും കിടക്കുന്നത്. എന്നാൽ തീർത്തും സാധാരണക്കാരായ ആൾക്കാരെ ഒക്കെ വികസനം എത്താത്ത രീതിയിലുള്ള ഒത്തിരി പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും നടപ്പാക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. ഇതുവരെയുള്ള ഭരണക്കാരെ സാധിച്ചിട്ടില്ല. അതിന് ഈ ഇവിടുന്ന് തന്നെയുള്ള ഒരു പ്രതിനിധി ആയിരിക്കണം ഇനി ഇവിടുത്തെ കൗൺസിലിലേക്ക് വരേണ്ടത് എന്ന് എനിക്ക് ഒരു താല്പര്യമുണ്ട്.
പറഞ്ഞു.
അതുകൊണ്ട് ഞാൻ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുത്തു. അത് ഈ ഭാഗത്തിൻ്റെ, അതായത് കല്ലുമാരി ആ പ്രദേശത്തിൻ്റെ വികസനത്തെ ഒട്ടും ശ്രദ്ധിക്കാതെ വരുന്ന ഒരു കാൻഡിഡേറ്റ് അവിടെ ഡിവിഷൻ കൗൺസിലറായാൽ നമ്മളെ കാര്യം ശ്രദ്ധിക്കാൻ നേരം ഉണ്ടാവില്ല, നമ്മളിലേക്കൊന്നും എത്തത്തില്ല.
ഓ,
അതിനൊക്കെ ഒരു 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 പ്രതിവിധി എന്ന് പറയുന്നത് നമ്മളെ ഇവിടെ നിന്നുള്ള ഈ ഭാഗത്തു നിന്നുള്ള പ്രതിനിധി ഡിവിഷനായിട്ട് ബന്ധപ്പെട്ട ഒരാൾ മത്സരിക്കുമ്പോൾ അതിനകത്തുള്ള പ്രയോറിറ്റി ഉണ്ട്.
ഡിവിഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരാളെ നിൽക്കുക
നമ്മൾ അതിനുവേണ്ടി ഒത്തിരി ഉത്സാഹിക്കും. അതായത് കുടിവെള്ള പ്രശ്നമാണേലും വൈദ്യുതി പ്രശ്നങ്ങളാണേലും റോഡിൻ്റെ പ്രശ്നങ്ങളാണേലും അതുപോലെ എല്ലാ സാധാരണക്കാരെ ഏറ്റവും നിത്യമായിട്ട് കൊണ്ടുവരുന്ന എല്ലാ കാര്യങ്ങളിലും ശക്തമായിട്ട് ഇടപെടാൻ സാധിക്കും. അത് നമ്മുടെ നാടിനൊരു മുതൽക്കൂട്ടായി വരും. അതുകൊണ്ടാണ് ഞാൻ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥിയായി 22 ഡിവിഷൻ മത്സരിക്കുന്നത്.
എത്തിയിരിക്കുന്നത്. അപ്പൊ 27-ാം ഡിവിഷൻ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അറിയാൻ സാധിച്ചത് നഗരസഭയിലെ ഏറ്റവും കൂടുതൽ വോട്ടേഴ്സ് ഉള്ള ഒരു ഡിവിഷനാണല്ലേ ഇത്?
അതെ, 1069 വോട്ടേഴ്സ് ഉണ്ട്.
ഉണ്ട്. അപ്പൊ വലിയൊരു ഏരിയ തന്നെയാണ് ലാൽചേട്ടൻ നിൽക്കുന്നത്.
വലിയ ഏരിയയാണ്. അതായത് മുല്ലുപ്പടിയിൽ നിന്ന് ആരംഭിച്ച് മാമലക്കവല വരെയും അവിടെ നിന്ന് മുകളിൽ കയറി മുകളിലൂടെ കല്ലുമാരി പാഴ് സ്കൂൾ പടിയും അവിടുന്ന് കുഞ്ഞൂർമ്പം പടിയും തിരിച്ച് മുല്ലുപ്പടിയും തിരിച്ച് വരുമ്പോൾ പിന്നെ പാഴൂരമ്പലം ദേവസ്വം തൊട്ട് കണ്ണോളിത്തൊണ്ട് വരെയുള്ള ഏരിയയിൽ വലിയൊരു ഏരിയയിലാണ് ഈ വാർഡ് സ്ഥിതി ചെയ്യുന്നത്. ഇവർക്കെല്ലാവർക്കും ഓരോരോ ആവശ്യങ്ങളുണ്ട്. ഇതിനൊന്നും മുൻനിർത്തി നമുക്ക് മുന്നോട്ട് പോകാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതെല്ലാം ഒന്നിച്ച് ഒരു മനസ്സോടെ കണ്ട് ഈ വാർഡിനെ ഏകോപിപ്പിച്ച് വളരെ ശക്തമായി മുമ്പോട്ട് പോയി ഈ വാർഡിന്റെ സമഗ്ര വികസനത്തിന് ഈ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനാണ് എൻ്റെ ആഗ്രഹം.
എന്താണെങ്കിലും ലാലു മത്തായി 27-ാം ഡിവിഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് എത്തിയിരിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ് അദ്ദേഹത്തിനുള്ള. അദ്ദേഹത്തിന്റെ ഡിവിഷനിലുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരു വികസനം ഉണ്ടാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് അദ്ദേഹം എടുത്തു കാണിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് നിൽക്കുന്നത്. വലിയൊരു ഡിവിഷനിലേക്കാണ് അദ്ദേഹം മത്സരിക്കുന്നത്. എന്താണെങ്കിലും അല്പസമയം നമ്മുടെ ഈ വാർഡ് വണ്ടിയിൽ പങ്കെടുത്ത ലാലുച്ചേട്ടൻ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.